ഹമാസുമായുള്ള ഇസ്രായേൽ യുദ്ധത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യു എസ് സർവകലാശാലകളിൽ നടക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാകുന്നു. ഇതിനോടകം അഞ്ഞൂറ്റി അൻപതിലധികം പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചില സർവകലാശാലകളിൽ പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടന്നു. അറ്റ്ലാന്റയിലെ എമോറി university യിൽ പോലീസ് വിദ്യാർത്ഥികൾക്ക് നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചു. പ്രതിഷേധം സമാധാനപരമായിരുന്നുവെന്നും കോളേജ് അഡ്മിനിസ്ട്രേറ്റർമാരുടെ നിർദ്ദേശപ്രകാരം ലോ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നുവെന്നും പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും പറയുന്നു. ഗ്വാട്ടിമാലയിലെ ആഭ്യന്തര യുദ്ധത്തെ ഓർമ്മിക്കാനും വിധമാണ് പോലീസും വിദ്യാർത്ഥികളും ഏറ്റുമുട്ടിയത് എന്ന് സർവകലാശാലയിലെ ഇംഗ്ലീഷ് തദ്ദേശീയ പഠനങ്ങളുടെ പ്രൊഫസർ എമിൽ കെം പറഞ്ഞു. പോലീസ് ഉടൻ തന്നെ ആളുകളെ നീക്കാൻ തുടങ്ങി. പോലീസും അവരുടെ ആയുധങ്ങളും റബ്ബർ ബുള്ളറ്റുകളും നിറഞ്ഞ ക്യാമ്പസ് ഒരു യുദ്ധമേഖലയാണെന്ന് എനിക്ക് തോന്നി. ഞങ്ങളെ തള്ളിമാറ്റി, അദ്ദേഹം പറഞ്ഞു. അറ്റ്ലാന്റ പോലീസും ജോർജിയ സൈനികരും ചേർന്ന് ക്യാമ്പസിനുള്ളിൽ സംയുക്ത ഓപ്പറേഷൻ നടത്തി. സ്കൂളിൻ്റെ ക്വാഡ്രാങ്കിളിൽ പ്രവർത്തകർ സ്ഥാപിച്ചിരുന്ന ടെന്റുകളും ക്യാമ്പുകളും പൊളിച്ചു നീക്കി. വിദ്യാർത്ഥികളുമായി പോലീസ് ഏറ്റുമുട്ടുന്നതിൻ്റെ വീഡിയോകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് സ്കൂൾ പ്രസിഡന്റ് പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് യുദ്ധത്തിൽ ഫലസ്തീനിലെ മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റിയഞ്ചായി ഉയർന്നിരിക്കുകയാണ്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട തങ്ങളുടെ നിക്ഷേപം സർവകലാശാലകൾ വെട്ടിക്കുറയ്ക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥി പ്രക്ഷോഭം രണ്ടാഴ്ചയിലേറെ ആരംഭിച്ചിട്ട്. അതിനിടെ പ്രതിഷേധത്തിന്റെ പ്രഭവ കേന്ദ്രമായ കൊളംബിയ സർവകലാശാലയിൽ കഴിഞ്ഞ രണ്ട് ദിവസവും സമരക്കാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. പ്രതിഷേധം തുടരുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കൊളംബിയയിൽ നിന്നാണ് ക്യാമ്പസിൽ കുടിൽ കെട്ടിയുള്ള പ്രതിഷേധം ആരംഭിച്ചത്. ബോസ്റ്റണിലെ നോർത്ത് ഈസ്റ്റേൺ സർവകലാശാലയിൽ കുടിൽ കെട്ടി സമരം ചെയ്ത നൂറോളം പേരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിരുന്നു. കൊളറാഡോയിൽ ഡാൻവറസ് ഒറേറിയ ക്യാമ്പസിൽ നാൽപ്പത് വിദ്യാർത്ഥികളും ഇന്ത്യാന university യിൽ മുപ്പത്തിനാല് വിദ്യാർത്ഥികളും അറസ്റ്റിലായിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മെയ് പത്തിന് നടത്താനിരുന്ന ബിരുദദാന ചടങ്ങ് university of Southern California റദ്ദാക്കിയിരുന്നു. ഇവിടെ തൊണ്ണൂറ് വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. News desk Oneindia Malayalam.